നമ്മുടെ ഇന്നത്തെ നമ്മുടെ പരിപാടി നല്ലൊരു പോർക്ക് റോസ്റ്റ് റെഡിയാക്കുകയാണ്. അതിനുവേണ്ടി ഒരു അര കിലോ പോർക്ക് എല്ലാം വാങ്ങി നമ്മളങ്ങോട്ട് സെറ്റാക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പോർക്ക് റോസ്റ്റ്, നല്ല കപ്പയുടെ കൂടെ ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള നല്ല കിടിലനൊരു പോർക്ക് റോസ്റ്റാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. അന്നേരം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്കങ്ങോട്ട് കാണാം. അന്നേരം അതിനുവേണ്ടി ഒരു അര കിലോ പോർക്ക് നല്ലപോലെ കട്ട് ചെയ്ത് കഴുകി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് മൂന്ന് വിസിലങ്ങോട്ട് അടുപ്പിച്ചങ്ങോട്ട് വേവിക്കാം. മുക്കാലൊന്ന് വെന്ത് കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ വെന്ത് റെഡിയായിക്കും. ഇനി നമുക്ക് ചെറിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ചുകൊണ്ട് വേവിക്കും. അന്നേരം നമ്മുടെ പോർക്ക് റോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടി ഒരു പത്ത് ചുമന്നുള്ളി, വലിയ ചുമന്നുള്ളിയാണ് അത് കട്ട് ചെയ്തത്, ഒരു പിടി തേങ്ങ കൊത്ത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതെല്ലാം നല്ലപോലെ അങ്ങോട്ട് വഴറ്റി കൊണ്ടെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ കടായി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, പോർക്കിൽ കൊഴുപ്പുള്ളതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയുടെ ആവശ്യമുള്ളൂ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയുള്ള എണ്ണ മാത്രം ഒഴിച്ചാൽ മതി. അന്നേരം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം കടുക് കൊണ്ട് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് നുള്ള് പെരിഞ്ചീരകം. ഇനി അതെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ചുമന്നുള്ളി, കറിവേപ്പില, തേങ്ങാക്കൊത്തെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അന്നേരം നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ, ഒരു സ്പൂൺ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തതാണ്. മല്ലിപ്പൊടി ഒരു അര സ്പൂണ്, മല്ലിപ്പൊടിയും ഒരു അര സ്പൂൺ നേരത്തെ ചേർത്ത് കൊടുത്തതാണ്. അല്പം ഗരം മസാല, ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുരുമുളക് പൊടി ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഐറ്റം. ഇതൊന്ന് പച്ചമണം മാറ്റി എടുക്കാം നമുക്ക്. അങ്ങനെ പൊടികളുടെയൊക്കെ പച്ചമണം എല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന മുക്കാൽ മുക്കാലോളം വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പോർക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്യാം.
ഇനി നല്ലപോലെ അങ്ങ് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. എന്നാൽ നല്ലപോലെ ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റത്തോളം അടച്ചു വെച്ച് അങ്ങോട്ട് കുക്ക് ചെയ്യാം. അടച്ചു വെച്ച് കഴിയുമ്പോൾ പോർക്കയിലെ നെയ്യെല്ലാം അങ്ങോട്ട് ഇറങ്ങി നമ്മുടെ പോർക്ക് റോസ്റ്റ് അങ്ങോട്ട് സെറ്റാവും. ഇടയ്ക്ക് നമ്മുടെ പോർക്കൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കണം. നമ്മുടെ നമ്മുടെ പോർക്ക് റോസ്റ്റ് എല്ലാം നല്ല അടിപൊളിയായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഒരല്പം ഉപ്പ് കുറവുണ്ട്, അത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് കൊടുക്കണം. വീണ്ടും നമുക്ക് അടച്ചങ്ങോട്ട് വെക്കാം. അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ അങ്ങോട്ട് ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇടയ്ക്ക് അങ്ങോട്ട് തുറന്ന് നോക്കിയിട്ട് ഇനി ഇതിനകത്തേക്ക് ഇതിനകത്തേക്ക് നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായ കുരുമുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. പിന്നെ കാശ്മീരി മുളക് പൊടി മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്, എരിയുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തില്ലായിരുന്നു. അന്നേരം കുരുമുളക് പൊടിയിലാണ് നമ്മൾ ആ എരിയും കൂടെ ബാലൻസ് അങ്ങോട്ട് ചെയ്യുന്നത്. ഒരു മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു അല്പം ഗരം മസാലയും കൂടെ. എന്നിട്ട് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്യണം. കുരുമുളക് പൊടി കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് നമ്മുടെ ആ പോർക്ക് റോസ്റ്റിൻ്റെ അകത്തൊരു തനി സ്വഭാവം അങ്ങോട്ട് ആകത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് അതുകൂടെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്വാദിഷ്ടമായ പോർക്ക് റോസ്റ്റ് ഇവിടെ റെഡിയാവും. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല കിടിലൻ ടേസ്റ്റിൽ കഴിക്കുകയും ചെയ്യാം. ഉണ്ടോ, നല്ല കിടിലൻ പോർക്ക് റോസ്റ്റ്. നമ്മുടെ പോർക്ക് റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കപ്പയുടെ കൂടാണ്, പുഴുങ്ങിയ കപ്പയുടെ കൂടാണ് നമ്മളിതങ്ങോട്ട് കഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ പോർക്ക് അല്പം എടുത്ത് നമ്മുടെ കപ്പയുടെ കൂടെ അങ്ങോട്ട് കഴിക്കാം. എന്നിട്ട് നമ്മുടെ കിടിലൻ പോർക്ക് റോസ്റ്റും അതുപോലെ തന്നെ നല്ല പുഴുങ്ങിയ കപ്പയും.